ആദ്യം ചോദിച്ച സാധനം അതാ ചാടി കൂടെ. പൂളുണ്ടോ? കടക്കാൻ സ്ഥലമല്ലേ വേണ്ടില്ല, പൂളക്ക് പോണെന്നാണ്.
അതല്ലേ രസം, അല്ലെങ്കിൽ ഒരു കൊളയെങ്കിലും വേണം.
ഇത് ഇവിടുത്തെ വെയിറ്റർ അല്ല കേട്ടോ, ഇത് ഇവിടുത്തെ വെയിറ്ററാണ് കേട്ടല്ല.
ചായ എപ്പോഴല്ലേ, കുറച്ച് കഴിഞ്ഞിട്ട് വരാം.
നമ്മൾ എത്തിപ്പോണ സ്ഥലം ഒന്നും മോശാവില്ല അറിയാം. എനിക്ക് റോഡ് കാണണ എല്ലാ വ്യൂ ആണ്. ഓരോരുത്തർ കണ്ടില്ല നിങ്ങള് വെയിലൊക്കെ കൊണ്ട് വെയിൽ. എന്താ രാത്രിക്കത്തെ വൈബ്, എന്താ രാത്രിക്കത്തെ വൈബ് ഒക്കെയാണ്. തണുക്കുണ്ടോ? നമ്മളേ പുതിയൊരു റിസോർട്ടൊക്കെ എത്തിയാണ്. അടിപൊളി വൈബ്. നല്ല ഫസ്റ്റ് ടൈമിലാട്ടോ നമ്മൾ എത്തിയ. നോക്കി സൂര്യാസ്തമയൊക്കെ സൺസെറ്റും ഇതൊക്കെ.
കടലിലൊക്കെ അല്ലേ നിങ്ങൾ കണ്ടിക്കണത്?
പൂള് കണ്ടിട്ടോ അല്ലേ?
കണ്ടിക്കണ.
പൂള്. അപ്പൊ ഹലോ ഗൈസ്, നമ്മളെങ്ങോട്ടാ പോണേ? ഞങ്ങളിതാ പോകുന്നേ. ഇതാ നമ്മളെ ജാസ്രാക്ക് മുന്നിലുണ്ട്, അനുണ്ട് അവിടെ ഡ്രൈവ് ചെയ്യുന്നുണ്ട്. ബാക്കിൽ ബാക്കിയുള്ള ഫുൾ സെറ്റപ്പ് ടീമുണ്ട്. എത്ര ആളുണ്ടെന്നും പറയില്ല.
മെലിഞ്ഞിട്ടേ.
ഫുള്ള് കൊള്ളൂലേ?
ഞങ്ങൾ ഇങ്ങനെയൊക്കെ തിരക്കി പോണ ചേല.
സ്ലിംറ്റിന്റെ ഗുണം അതൊരു ഭയങ്കര പോയിന്റ് കേട്ടോ.
സ്ലിംറ്റിന്റെ കൊണാണേ.
അഞ്ചാളെ കൊള്ളലൊടങ്ങി വേക്കല് അല്ലേ? അല്ലെങ്കിൽ മൂന്നാളെ കൊള്ളുള്ളൂ.
നാളെ കൊള്ളൂല്ലേ?
എന്തുകൊണ്ട് ഈ ട്രിപ്പിൽ ഇമ്മല്ലാഞ്ഞ?
അതെ, ഇമ്മാന്റെ ജ്യേഷ്ഠത്തിയും ഓലെ മകനും മരുവോളും കൂടി നമ്മളെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഉമ്മാക്ക് ഓലപ്പം പോരാനുള്ള പൂതി കൊണ്ടാണ്. പിന്നെ ഉമ്മ അപ്പുറത്ത് ഊട്ടിക്ക് പോയതാണ്. പിന്നെ കുഞ്ഞോളടുത്ത് ഇമ്മ ഓളമ്മയാ നിക്കണത്. അപ്പൊ എന്നാലും ഉമ്മാന്റെ എപ്പോഴെങ്കിലും അല്ലേ ജ്യേഷ്ഠത്തിയോളൊപ്പം ഒരു ടൂർ പോകുള്ളൂ. അപ്പൊ അങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞപ്പോ ഇമ്മിയും ഇപ്പിയും പാടെ അങ്ങനെ പോരാറിഞ്ഞു. അപ്പൊ പെട്ടെന്ന് വിളിച്ചിട്ട് ഓൽക്ക് തിങ്കളും ചൊവ്വയും പറ്റൂലായിരുന്നു. അലിയാക്കാക്ക് തിങ്കളും ചൊവ്വയും പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ ആയപ്പോലെ നിങ്ങൾ പോയിക്കോളിന്ന് പറഞ്ഞു നമ്മളടുത്ത്. ഓലിപ്പോ ഓലും തന്നെ ഇപ്പടുത്തൊരു നല്ല ടൂർ കഴിഞ്ഞ് വന്നതാണ് പറഞ്ഞു. അപ്പൊ ഉമ്മ പറഞ്ഞു നിങ്ങൾ പോയിക്കോളി, ഞാൻ കുഞ്ഞാത്തൊക്കെ ഉണ്ടെങ്കിലാണ് ഇപ്പൊ ഇത്രയും ഇടങ്ങേറ് കൂടി ആണെങ്കിൽ പോരാന്ന് കരുതിനെ പറഞ്ഞു ഉമ്മ. അപ്പൊ അതുകൊണ്ടാണ് ഉമ്മ ഇല്ലാത്തത്.
അപ്പൊ യാസ്രാക്ക് പോവാനാ? യാസ്രാക്ക് ഏകദേശം അല്ലേ? യാസ്രാക്ക് വരവും പോക്കൊക്കെ ആവാനായി. അപ്പൊ ഞങ്ങള് ഒരു കൂടുതൽ കൂടിയില്ല പറഞ്ഞാണ്ടുള്ള പരിപാടിയാണ് ഇപ്പൊ ഇത് പെട്ടെന്ന്.
അടുത്ത
പിന്നെ ടിഷമോള് വന്നീന്റെ ഒരു ആഘോഷം.
പിന്നെ ഈ
ഒരാഘോഷം വേറെ നടക്കണ്ടല്ലോ, നമ്മളിവിടെ
ഓൽക്ക് പകരമായിട്ട് ഞങ്ങൾ പോയി ആഘോഷിക്കുകയാണ് guys.
ഓൽക്കുണ്ട് ഈ മാസത്തിൽ രണ്ട് മൂന്ന് ആഘോഷങ്ങൾ അറിഞ്ഞത് കുഞ്ഞോള്.
കുഴപ്പമില്ലല്ലേ? കാണാൻ ചൊറുക്കുള്ള റോഡൊക്കെ ഉണ്ട്.
അടിപൊളി റോഡാണ്. മൂന്നാറാണെന്ന് കരുതി ഇങ്ങനെ പോകും ഞാൻ.
ഇത് മൂലം ഒരു കാര്യം മനസ്സിലായി കേട്ടോ. നിലമ്പൂർ വഴിക്ക് പോണില്ല, ഏറെ അരീക്കോട് വഴിക്ക് കയറുന്നതാണ് സുഖം. ഏത് നമ്മളെ പോലത്തെ വണ്ടൂരിന്നില്ലവർക്ക് വേറെ എനിക്ക് തോന്നണ ഇതിലെ വന്ന് കയറല്ലോ.
വണ്ടൂരിന് സുഖം നിലമ്പൂർ വരെ ഞങ്ങൾ പോയല്ലടാ. നിലമ്പൂരാ. പക്ഷെ റോഡ് എന്താ കുറച്ചൊരു കൺജസ്റ്റഡ്.
ആ, അത് വെറുതെയാണ്. നിങ്ങൾ മാപ്പ് അടിച്ചു നോക്കി. ഞാൻ അടിച്ചു നോക്കാതെ നിങ്ങൾ എന്തായാലും അതിൽ പറയില്ലേ?
എത്ര കിലോമീറ്റർ ഞങ്ങൾക്ക്?
നിങ്ങൾക്ക് അതിലെ റൂട്ട് തന്നെ മനസ്സിലായില്ല. കാരണം നിലമ്പൂർ ടൗണിന്റെ ബ്ലോക്ക് കൊണ്ടൊക്കെ. ആ, അത് ബ്ലോക്ക് ആയൊന്നുമില്ലല്ലോ.
ശരിയാണെങ്കിൽ അവിടേക്ക് ഏകദേശം ഒരു 40 കിലോമീറ്റർ ഉണ്ടാവും.
ഇതിലതിൽ അത്ര തന്നെ ഉള്ളൂ. 39 കിലോമീറ്റർ ഉള്ളൂ വണ്ടൂരിന്ന് ഇപ്പൊ നമ്മൾ പോണ ലൊക്കേഷൻക്ക്.
1 കിലോമീറ്റർ
ഉള്ളില്.
പക്ഷെ ഈ ചുരല്ലല്ലോ അവിടെ. ഈ ചുരല്ലല്ലോ. അപ്പൊ പിന്നെ
എന്നാ ഓക്കെ ഗൈസ്, ഇവര് പറഞ്ഞതനുസരിച്ച് നിലമ്പൂർ കൂടി തന്നെ പോയിക്കോളൂ. നിങ്ങൾ ഇതിലെ വരണ്ട, ഇതിലെ പോരണ്ട, ഞങ്ങൾ പോയിക്കോണ്ടല്ലേ.
നിങ്ങളെങ്ങനെ ചുരം
ഞങ്ങൾ അരീക്കോട്ടുകാർ ഇതിലെ പോയിക്കോണ്ട്.
കേറുന്നില്ലല്ലോ. വെയിറ്റ് വെയിറ്റ് ചിഞ്ചു തടി.
താത്ത, ഞാൻ പറഞ്ഞില്ലേ?
ടൂർ പോണ പൂതി തീർക്കാൻ വേണ്ടിട്ട് ഇറക്കി വിട്ടു ഗൈസ്.
ഞങ്ങൾ ഞങ്ങൾ ഇവിടെ ഇറങ്ങിയതായിരുന്നു. ഓലെ പറഞ്ഞു എല്ലാരും വേണ്ടെന്നൊക്കെ പോയി തിരക്കാക്കാറ്.
ഈ കുന്നിൻ മുകളിൽ ഇങ്ങനെ ഒഴിഞ്ഞൊരു സ്പായോ. ഏതായാലും അപാര കേറ്റാട്ടോ.
അല്ലല്ലേ, കോല അവിടെ പോയോ?
ഓല് പോയി, കുറച്ചല്ലേ ഉള്ളൂ, നടക്കാനുള്ള ദൂരമുള്ളൂ.
നമുക്ക് നടക്കാൻ ദൂരമുള്ളൂ. അതല്ലേ പരിപാടി.
എന്തേ പിന്നെന്താ, ഇതൊക്കെ അതിന്റെ ഭാഗല്ലേ? ഈ ഒരു ഭാഗം അതിൽ പറഞ്ഞിട്ടില്ലല്ലേ? ഏതായാലും കുട്ടികളെ വെക്കാൻ കാണിച്ച ബുദ്ധി നല്ലതാണ്.
നോക്ക്, അത് നന്നായി. ഞാൻ ഇവിടെ വരെ വണ്ടി
സത്യത്തിലുണ്ടായതേ വലി മുട്ടി കേസ്. ഓനതേ ഈ വണ്ടി ആദ്യം മുതലേ റൈസാക്കി പോന്നാ കുഴപ്പമുണ്ടല്ലോ.
കയറ്റത്തുനിന്ന് ഏത് ഗിയറിലായിരുന്നേ? ആ ഗിയർ തന്നെ കയറി പോകണ്ടേ?
അങ്ങനല്ല, കയറ്റത്തുനിന്ന് ഏത് ഗിയറിലാണോ ഉണ്ട് ആ ഗിയറിൽ ഇറങ്ങണം എന്നാണ്.
ആ, അങ്ങനെയാണല്ലേ?
ചിഞ്ചുവിന് അറിയാലോ.
ഓടിയോ പഠിച്ചിക്കണല്ലേ? ലേണിങ് കഴിഞ്ഞ ആൾക്കാരത് പോയി പോയി ലൈസൻസ് ഇല്ലാതെ നടക്കണ്.
പുതുക്കി പുതുക്കി നാളെ.
ആ പൊടിയില് പറ്റിയ ഡ്രസ്സാ നിങ്ങള് മാലാക കുട്ടികളെ രണ്ടെണ്ണം. എന്തേ സ്റ്റക്കായേ? പോട്ടെ പോട്ടെ.
ഞങ്ങൾ പോട്ടോ.
ആ, നടക്കി നടക്കി.
എന്ത്? അങ്ങനെ നമ്മൾ റിസോർട്ടൊക്കെ നമ്മൾ എത്തിട്ടെ ഗൈസ്. ആഹാ, നല്ലൊരു വ്യൂവിലേക്കാണ് നമ്മൾ കടന്നു ചെല്ലുന്നത്. നേശന്റെ ഓന്റെ കയ്യിലാക്കണേ. എങ്ങനെയാണ് സംഭവം എത്തിപ്പെട്ടത്? ഏതോ പാറൊക്കെ ചെത്തി കൊരി ഉണ്ടാക്കിണത്. ഇതെന്താ ഇതില്ലേ?
ഉഷാറാണ്. നിങ്ങൾക്ക് അവിടെയൊക്കെ നോക്കിയത് വേറെ.
വ്യൂ പോയിന്റിലെത്തി നമ്മൾ, വ്യൂ
പോയിന്റിലെത്തി. നമ്മൾ ചെന്ന് എത്തുന്ന സ്ഥലമൊന്നും മോശമാവില്ല. അതാ പിന്നെ നമ്മളെ പ്രത്യേകത അല്ലേ? നമ്മൾ എത്തിപ്പെടുന്ന സ്ഥലമൊന്നും മോശമാവില്ല അറിയാം. എനിക്ക് റോഡ് കാണണ നല്ല വ്യൂ ആണ്.
ഏറ്റവും ഉയരത്തില്ലത് തന്നെ കിട്ടിയില്ലേ?
Welcome drink രണ്ടാം വട്ടം കുടിക്കാനായി ആൾക്കാർ, ഒന്നാം വട്ടം കിട്ടില്ല.
ഇനി പകുതി കുടിച്ചോ ഇതിന്? നല്ല അടിപൊളി തേമ്പിന്റെ ഒക്കെ ടേസ്റ്റ്.
ശരി.
വെള്ളം വെള്ളം വെള്ളം.
അപ്പൊ റൂമിലോട്ട് ചെല്ലൂ.
നമ്മള് മേലക്കൊക്കെ ചാടാലെത്തുവോ?
അങ്ങനെ നമ്മൾ റൂമിൽ സെൻട്രലിൽ ഒരു ഹാളുണ്ട്, അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും റൂമുണ്ട്, മുകളിലും ഉണ്ടാവും. റൂമൊക്കെ നല്ല സ്പേസും ഉണ്ട്, നല്ല സെറ്റ് ചെയ്ത് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങള് വണ്ടൂര്, വണ്ടൂര് എടവണ്ണൊക്കെ. ഇത് 3 മാസമായിട്ടുള്ളൂ വന്നിട്ടല്ലേ? വാവ്. വാവ്, ഇത് അടിപൊളിയാണല്ലോ. ഇവിടെ മുകളിലെ റൂമുള്ളൂ.
ആ, മുകളിൽ റൂം.
നല്ല വ്യൂ ആണല്ലേ അവിടെ?
ഫുള്ള് നല്ലൊരു റൂം.
ഇത് പ്രത്യേകിച്ച് ഇതിനെ കുറിച്ച് അറിയുകയാണെങ്കിലേ ഇതന്നെ ബുക്ക് ചെയ്തോണ്ട് കേട്ടോ. മുകളിലുള്ള റൂം അടിപൊളിയാണ്. ഇതിന് സീസൺ ടൈമിൽ പ്രത്യേകത ഉണ്ടോ?
വേഗം നമ്മൾ ലേശം കൂട്ടും.
കൂട്ടൂലേ? ഇത് നമുക്ക് എടുക്കില്ല എന്നാ റൂം ചൂടൊക്കെ ഉണ്ടാവും ഇതിന്റെ.
ഇല്ല, നല്ല തുറന്നിട്ടാ. ഞാൻ രാവിലെ തുറന്നിട്ട് പോയത് നിങ്ങൾ വരുമെന്ന് വിചാരിച്ചിട്ട്.
അത് ശരി.
പിന്നെ ഞാൻ ക്ലോസ് ചെയ്ത് പോയതുകൊണ്ട്.
ഇപ്പൊ പിന്നെ കോട അങ്ങനെ തണുപ്പുള്ള ടൈം കഴിഞ്ഞല്ലേ?
സത്യം പറഞ്ഞാ കഴിഞ്ഞു.
ആ ആ ആ, അതെ, അതങ്ങനെ ഓക്കെ.
വരുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ കോട പ്രദേശത്ത് വന്നിട്ട്.
എങ്ങനുണ്ട്?
അടിപൊളിയല്ലേ? ഒരു പ്രത്യേക.
ഇത് സ്പെഷ്യൽ റൂമാട്ടോ, ഏറ്റവും മേലെ ഉള്ളത്.
നല്ല സ്പേസ് ആണ്. ഞാൻ അതിന്റെ മേലെ
ഇതില് മേലെ AC ഇല്ലേ? AC ഇല്ലല്ലേ?
AC ഒന്നിനുമില്ല. എസിന്റെ ആവശ്യം, അതുപോലെ എസിന്റെ ആവശ്യമില്ലായിരുന്നു.
ഇല്ലേ?
AC ഇത് വെച്ചില്ല, താഴെയൊന്നും വെച്ചില്ല.
ഇല്ല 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 ഇല്ല, എവിടെയും വെച്ചിട്ടില്ല.
5 റൂമിലും ഇല്ല.
ഇല്ല, 5 റൂമിലും ഇല്ല. അതിന്റെ ആവശ്യമില്ലായിരുന്നു.
അതിന് പോന്നപ്പോ ഞാൻ ചോദിച്ചു ജിഞ്ചോ AC ഉണ്ടോന്നാണ്. ഇജ്ജോടെ ചിത്രത്തിലെവിടെയോ ഫോട്ടോയിലെവിടെയോ കണ്ടു ഏതാ
അതല്ലേ
ഇതല്ലേ?
ചിലപ്പോ ഈ മരത്തിന്റെ തകരം കണ്ട് AC തോന്നിയേക്കാനും.
ഈ റൂം ആർക്കാ വേണം പറഞ്ഞേ? ആരാ അതിന്റെ ആൾക്കാർ? ഇവരോ?
നമുക്ക് റൂമില്ലേ? കാരണം എല്ലാ പ്രാവശ്യം അൻസിത പുറത്താകലാണ്.
ആ
അപ്പൊ ഇപ്രാവശ്യം അളിയാക്കി ഓളപ്പച്ചി ഒക്കെ വന്നതല്ലേ, അപ്പൊ ഓളോട് പറയാ
അപ്പൊ ഇപ്പൊ നല്ലത് ഓൽക്ക് തന്നെയാണ് കൊടുക്കാൻ നോക്കുക.
തന്നെ ഇതാ വേണ്ടേ?
ഇനി നമുക്ക് കടക്ക വേണട്ടോ.
ഏറ്റവും വ്യൂ പോയിന്റില്ലേ യാസ്രാക്കൊക്കെ.
അതെ, എന്നാ ഞങ്ങളായിക്കോട്ടെ സ്പെഷ്യൽ.
ആ ആ
അളിയാക്ക, കുട്ടികളെ കടത്താൻ സ്പെഷ്യലായിട്ട് രണ്ട് തലക്കണി.
അല്ല, ഓൾക്ക് ഇവിടെ തന്നെ വേണമെന്നാണ് ആദ്യം.
നിങ്ങൾ പുറത്താക്കാരല്ലേ?
പക്ഷെ ഇവിടെ ഫാൻ കാറ്റ് കമ്മിയല്ലേ?
രാത്രി ഇതൊക്കെ
പിന്നെ ഇതിപ്പോ തുറന്നേക്കാം.
അല്ല, അതെല്ലാം തുറന്നിട്ടാ മതി.
ഇതെന്നാ നമ്മൾ വരും പറഞ്ഞ പോലെ ഒന്ന് അടച്ചിട്ടാ മതി.
തന്നെ. ആ
ഇത് തുറന്നിട.
എനിക്ക് ഏതാ റൂമാ?
കാരംസ് അഞ്ചരാണ്.
അല്ല, മെയിൻ സാധനം നമ്മൾ കണ്ടില്ലല്ലോ, പൂള്.
പൂള് അപ്പുറത്തേതാ, ഇവിടുന്ന് കാണാം. പൂളിന്റെ വ്യൂ ഇതാ അവിടെ. പൂൾ വ്യൂ. അതെ
ആ പക്ഷെ അവിടുന്ന് ഫോട്ടോ എടുക്കുമ്പോ നല്ല രസമായിരിക്കും കാണാൻ.
അതെ.
നല്ല അടിപൊളി. ഇങ്ങനെ കാണുമ്പോ ഇതില്ലെങ്കിലേ
കാരണം അങ്ങോട്ടില്ല വ്യൂ കിട്ടും. ഓനെ എന്താ കാണിച്ചെന്നറിയത്തേ.
ആ മനസ്സിലായി.
നല്ല അടിപൊളി സെറ്റപ്പ് കാര്യങ്ങളാട്ടോ.
മറ്റോനെ ആ 5-ാം തീയതി എനിക്ക് ഇത് കഴിഞ്ഞ ഉടനെ എനിക്ക് 5-ാം തീയതി കോഴിക്കോട്.
അങ്ങനെ എല്ലാവരും പ്രതീക്ഷയോടെ കാത്തുന്ന പൂളൊക്കെ എത്തിയിട്ടുണ്ട്. വാവ്, ഈ ഒരു ഇത് നല്ല സെറ്റപ്പല്ലേ? നമ്മൾ ഇങ്ങനെ നോക്കുമ്പോ ഇത് മാത്രമേ ഉള്ളൂ നമുക്ക് തോന്നും ഇങ്ങനെ.
എന്ന് നോക്കാം. അപ്പൊ നാളെ വരും.
ഏതാ സെറ്റപ്പ്? അത്രയും ഹൈറ്റ്സൊക്കെ നമ്മൾ കയറിയോണ്ടേ നല്ല വ്യൂ ആണ് ഇവിടുന്ന് പൂളൊക്കെ കാണാൻ. പിന്നെ നമ്മൾ നേരത്തെ കയറിയ റൂമാണ്, പുറത്തുനിന്നുള്ള വ്യൂ ആണത്. 2 റൂം. സിഫത്തെ ആദ്യം ചോദിച്ച സാധനം അതാ ചാടി കൂടെ.
ഏതായാലും
ആ പൂളുണ്ടോ? കടക്കാൻ സ്ഥലമല്ലേലും വേണ്ടില്ല, പൂളക്ക് പോണെന്നാണ്.
അതല്ലേ രസം. അല്ലെങ്കിൽ ഒരു കൊളയെങ്കിലും വേണം. എടാ അത് പൂൾ വൃത്തിയാക്കണ ആൾക്കാരല്ലേ?
ഇവിടെ ഇങ്ങനെ ഇരുന്നാലേ അടിപൊളിയാണ്. വാ, ഓക്ക് അറിയാതെ എന്തിനാണ് സെക്ഷൻ ഉണ്ടേ.
അടിപൊളി. ഇപ്പൊ തന്നെ ചാടിയാലോ. പൂൾ റൂൾസ്, പൂൾ റൂൾസ് നല്ലൊരു പേരല്ലേ? പൂൾ റൂൾസ് നല്ല പേരോ.
നമ്മളേ പുതിയൊരു റിസോർട്ടൊക്കെ എത്തിയാണ്. അടിപൊളി വൈബല്ല. നല്ല ഫസ്റ്റ് ടൈമിലാട്ടോ നമ്മൾ എത്തിയ. നോക്കി സൂര്യാസ്തമയൊക്കെ സൺസെറ്റും ഇതൊക്കെ
നല്ല
സൺസെറ്റ് കടലിലൊക്കെ അല്ലേ നിങ്ങൾ കണ്ടിക്കണത്?
പൂളില് കണ്ടിട്ടോ അല്ലേ?
പൂള് കണ്ടിക്കണ. ഇനി ഞങ്ങള്
പൂളില് കാണിച്ചു തരാൻ കഴിയോ സക്കീർ ബൈക്ക് വെച്ചില്ലേ?
ചാടി പിടിക്കും.
കാക്കു പണ്ടേ ഓന്റെ
നല്ല ഇതിലൊക്കെ ഫോട്ടോ എടുത്തോളൂ. എങ്ങനെ വരാം? നല്ല ഇതാട്ടോ. ഇത് എന്തോരം ചോർക്ക് കാണാന്നോ.
ഇറങ്ങാണ്. അത് ഏതോ സിനിമയിലുണ്ടല്ലോ അല്ലേ?
ഏത്?
തോട്ടില് സൺസെറ്റ് അഞ്ചര മന്ദനെ പറ്റിട്ടാണ്.
തോട്ടിലെ സൺസെറ്റ് മാതിരി ഇതാ സ്വിമ്മിംഗ് പൂളത്തെ സൺസെറ്റ്.
ഇവിടെ വന്നാൽ മാത്രം കാണുന്ന ഒരു പ്രത്യേക കാഴ്ചയാണ് സ്വിമ്മിംഗ് പൂളിൽ സൺസെറ്റ്. കണ്ടോളി മക്കളെ, കണ്ടോളി. എന്തിനാ കൊറേ കടപ്പുറം പോണ്? നീല വെള്ളം.
നീല അടിയിലെ ടൈൽസിന്റെ കളറാടി നീല.
നിഷ ആരപ്പ ചോദിച്ചേ?
ആ, എനിക്ക് വേദനക്കാനെ നേരമുള്ളൂ താ.
അത് ശാര.
എന്താ രാത്രികത്തെ വൈബ്, എന്താ രാത്രികത്തെ വൈബ് ഒക്കെയാണ്. തണുക്കുണ്ടോ? അടിപൊളിയാണ്. എങ്ങനെയുണ്ട് സംഭവം? എങ്ങനെയുണ്ട്? രാത്രി 10 മണിയാട്ടോ ഗൈസ്, 10 മണി.
എന്തൊരു 10 മണിയാക്കണം, 2 മണി.
രണ്ട്.
2 മണി.
എങ്ങനെയുണ്ട് സംഭവം പറയൂ, ഒരു എക്സ്പീരിയൻസ്.
അടിപൊളി.
യാസനൊക്കെ.
എന്താണ്, അടിപൊളി അടിപൊളി വൈബാണ്.
ഒരു ബീവി ജലദേവത.
ദേ ഒരാളെ
അല്ല, വെള്ളാട്ടം.
ടോക്കന് പോകണ്ടല്ലേ?
അടിപൊളിയാണ്, സൂപ്പർ പൊള്ളി വൈബ്, പൊള്ളി വൈബ്. കാരണം ഉണ്ടല്ലോ, നമ്മള് ഈ ഒരു എൻഡിങ്ങിലൊക്കെ നിക്കുമ്പല്ലേ ഒരു വൈബ്.
അത് പകല കൂടുതൽ കിട്ടുകയാണ്. ഇപ്പൊ ഈ ലൈറ്റിന്റെ അതാണ് കൂടുതൽ കിട്ടുന്നത്.
കാരണം
ഇപ്പൊ ലൈറ്റ് വന്നപ്പോ വേറെ രസല്ലേ?
ഇതിന്റെ മേലക്ക് ഇനി ഒന്നുമില്ല. ഏറ്റവും ഇതില് ടോപ്പാണ്.
ഇവിടെ താഴെ നല്ല റോഡൊക്കെ പോകുന്നുണ്ട്. പക്ഷെ നമ്മൾ ടൗൺ ഏരിയ അല്ലാത്തോണ്ടേ വണ്ടി പോകണൊന്നും കാണുന്നില്ല. എന്നാലും ചെറുതായിട്ടൊക്കെ കാണാം. അത്രയും വ്യൂ ഉള്ള സ്ഥലമാണ്. അപ്പൊ നമ്മളിതിന്റെ നമ്പർ ഇതിൽ കൊടുക്കാം, ആവശ്യമുള്ളവര് ബുക്ക് ചെയ്തോളി അല്ലേ ലൻസിത? ആവശ്യമുള്ളവര് ബുക്ക് ചെയ്തോളി. അടിപൊളി സ്ഥലമാണ്, വലിയ റേറ്റ് ഒന്നുമില്ല.
എന്തായാലും നല്ല ബഡ്ജറ്റ് ഫ്രണ്ടാണ്.
അതെ അതെ, ഫാമിലി മൊത്തം ഫാമിലിക്ക് വരാം. 5 റൂമുണ്ട് ഇവിടെ, 5 റൂമും ഹാളൊക്കെ ഉണ്ട്. അടിപൊളിയാക്കി ആഘോഷിക്കല്ലേ?
പുതിയത് വന്നതാണ്, പാർക്കിംഗ് ഉണ്ട്, ഒക്കെ ഉണ്ട്.
ആ, ആ.
പുതിയ തുടങ്ങിയതാണ്. പിന്നെ അതിന്റേതായ പേയ്മെന്റേ ഉള്ളൂ. പിന്നെ കുട്ടികൾക്കായിട്ട് സെപ്പറേറ്റ് അവിടെ ഒരു ഏരിയ ഉണ്ട്.
മക്കളവിടെ പൊളിച്ചതാ.
നമുക്ക് ഇവിടെ ഇതാക്കും ചെയ്യാം, കുട്ടികൾക്ക് അവിടെ കടന്ന് ഇതാക്കാം.
നീന്തം പഠിച്ചില്ല എല്ലാരും?
പിന്നെ ഫുഡ് കാര്യങ്ങളൊക്കെ ഓല് സെറ്റാക്കി തരും. ഇവിടെ വന്നാൽ വരണ്ട താമസേ ഉള്ളൂ.
വന്നാ മതി അല്ലേ? നമുക്ക് ഇടക്കിടക്ക് വരാം. നമുക്ക് ആകെ 25 കിലോമീറ്റർ ഉള്ളു അവിടുന്ന്.
ഫാമിലി ആയിട്ട് കുഞ്ഞോളെ നമ്മളെ ടിഷമോളൊക്കെ ഒന്ന് വലുതാട്ടെ. എന്നിട്ട് ഞങ്ങളെ ടിഷ വലുതാണ്ട ആവശ്യമൊന്നുമില്ല.
ടിഷമോൾ വന്നതിന്റെ ആഘോഷം അവരില്ലാതെ.
അല്ലേ, ടീഷ വലുതാകേണ്ട ആവശ്യമൊന്നുമില്ല. അതിന്റെ മുമ്പ് പോലെ 20 ആകുമ്പത്തിന് വേറെ മൂന്നാറൊക്കെ പോയി ചാടും, അത് വേറെ വിഷയം.
ടീച്ചറൊക്കെ എടുത്ത് വെള്ളത്തിൽ കെട്ടണല്ലോ. ടീച്ചറൊക്കെ നീന്തി പോയി.
ഇതിപ്പോ നമ്മളീ കുട്ടികളങ്ങനെ കൊണ്ടുനടക്കണ്ടല്ലോ, നമ്മളീ കുട്ടികളങ്ങനെ കൊണ്ടുനടക്കണ്ടല്ലോ. സായിപ്പന്മാരൊക്കെ എടുത്താണ് ആദ്യം ഒറ്റ മുക്കല ഇടും. പിന്നെ അത് തന്നെത്താനെ പൊന്തി പോലെ പൊന്തു. പിന്നെ ഇതിന്റെ പ്രത്യേകത ഉണ്ടല്ലോ, പേടിയില്ലെങ്കിൽ വെള്ളത്തിൽ പൊന്തുമല്ലോ.
കുട്ടികൾ ശരിക്കും നീന്തും.
പേടിയില്ലെങ്കിൽ വെള്ളത്തിൽ തന്നെത്താനെ പൊന്തുന്ന് പറയുന്നത്. അങ്ങനല്ല, നൈഷക്കൊക്കെ പേടിയായില്ലേ? ഇപ്പച്ചിക്ക് പേടിയാ പറയില്ലേ? നമ്മൾ എത്ര വട്ടം പറയുന്നുണ്ട്.
ഇല്ലോലോ, പേടില്ലോ.
വർക്കണാക്കണ
അല്ല, നൈഷു റെഡിയാ. ഇനി വെള്ളത്തിലിട്ട് എന്തെങ്കിലും കാട്ടിക്കാണ്ട് ഇങ്ങനെ ഇവിടുന്ന് ഇട്ടെന്ന് അറിയോ? അയ്യോ, പേടിണ്ട്.
വെള്ളത്തിലൊക്കെ ചാടിയിട്ട് മക്കൾക്കേ പായിച്ചിട്ട് അങ്ങെത്തിന്ന്. 3 മണിക്കൂർ വെള്ളത്തൊക്കെ ഇറങ്ങിയിട്ട് ഇപ്പളാ നീച്ചു തന്നെ പൊറാട്ടനെ വണങ്ങനെ അടിച്ചപ്പോ.
ഞങ്ങളപ്പം ചാടാൻ തുടങ്ങിയ.
എത്ര നേരമായില്ലേ നമ്മളതില്?
നിങ്ങളുടെ ഫുഡൊക്കെ ഫുഡ് കൊണ്ടുവന്ന് തരും കേട്ടോ. നമ്മൾ ഓർഡർ ചെയ്താൽ അങ്ങോട്ട് എത്തിക്കുന്നുണ്ട്. ഫുൾ സെറ്റപ്പാണ്.
ഉണ്ടാക്കാൻ നിന്നില്ല, ഉണ്ടാക്കാനും കൂടി.
ഉണ്ടാക്കാൻ നിന്നാ നടക്കൂല. അല്ലെങ്കിൽ നമ്മൾ ഊട്ടിയിലൊക്കെ നിൽക്കണ മാതിരി അത്രയും സെറ്റപ്പ് ആയിട്ട് നിന്നതാണ്. കറിയോ? ആ കറി തരേ.
ഇതൊക്കെ കുറച്ച് പറഞ്ഞാൽ.
മാണ്ടിയൊക്കെ കൊടുത്താൽ മതി. ഇവിടെ കുറച്ച് ടീം TV ആണ്. നിങ്ങൾ ഇവിടെ റൂമിലാ? എന്താ പരിപാടി? കുറച്ച് മുട്ടിരുന്ന് കണ്ടോ നിശ? മുട്ടിരുന്ന് കണ്ട അത്ര അടുത്തേക്ക് ഇരിക്കല്ലേ, തിരിച്ചിരുന്നാ ശരിക്കും ഇരിക്കട്ടോ. ഇനി അവിടെ ബാക്കിയുള്ളവരൊക്കെ അവിടെ. ആ ഇവിടെ വെമ്പീര് കളിയിലാണ്. ഏ, നിങ്ങക്ക് വെക്കാനൊക്കെ അറിയോ? ഇവിടെ ആള് വേണ്ട.
ഇച്ച് മുടിച്ചാനറിയാം.
അയ്യോ, അത് പരത്തിയത് കൈ കൊണ്ട് തന്നെ പരത്തി.
ഇവിടെ കേറി.
ഇത് അടിച്ചു വരുത്തണം കേട്ടോ.
അടിച്ചു പരത്തിയതാണ്. അത് വന്നപ്പോ കൂട്ടിയച്ചാണ്.
മൈദ കേര മൈദ എല്ലാം ഇവിടെ.
പക്ഷെ ഇതാണ്, പോക്ക് കുറവാണ്.
ആ, പോക്ക്
നാ, ഇനി ഇതിക്ക് ചാർച്ച.
ഇതാണ് ബുദ്ധിച്ചിന്റെ കളയായതുകൊണ്ട് ഐറ്റങ്ങളെ പറ്റൂല.
ആ, പറ്റൂല. പക്ഷെ ബുദ്ധി കൂടിയാലും കുഴപ്പ, കളി തീരൂല.
അതുകൊണ്ട് തന്നെ ഇതൊക്കെ നിർത്തിച്ചില്ല.
ഏതാ പൊസിഷൻ? ആനയും കുതിരയൊക്കെ പോയിണല്ലോ.
അതൊക്കെ പോകും.
അത് പോകാനല്ലേ.
ബ്ലാക്കിനെ തട്ട്, ബ്ലാക്കിനെ കൊയിച്ചാച്ചരുത്.
ഇതിപ്പോ നോക്കി നിന്നിട്ട് കാര്യമില്ല. ഇതിപ്പോ എന്താ ബുദ്ധിജീവികളെ കളി നോക്കിയിട്ട് കാര്യമില്ല. ഇതിപ്പോ ഇവിടെ ആണെങ്കിൽ ഇച്ച് കൂടാനും പറ്റാ, കളിയിട്ട് അറിയില്ല അവിടെ. ഇതാണ് കേസ്, ഇവിടുത്തെ അവസ്ഥ. രാത്രി വൈബ്. അവിടെ ഫുള്ള് സംഭവമാണ്, പക്ഷെ ലൈറ്റ് ഒന്നും ഇല്ല കേട്ടോ.
പോയിന്റാണ് ഇത് കാണുന്ന പോയിന്റുകളാണ്.
രണ്ടെണ്ണം നിങ്ങൾ
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണ്. അതുപോലെ റെഡിയാക്കി തരും. രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് റെഡിയാക്കി തരും കേട്ടോ. ഇത് ദോശ, അപ്പ വെള്ളപ്പം. ആ, ഞങ്ങൾ ദോശ ആക്കാണ്ട് പറയുമ്പോൾ മാറും. ചായ, കറിയുണ്ട്. കറി വെച്ചിട്ട്, കറി എവിടെ? മുട്ടക്കറിയാ. മുട്ടക്കറി റെഡിയാണ്ട്. ഇതാണ് ഇവിടെ അടുക്കള കേട്ടോ. നമുക്ക് രാവിലെ ഇവിടെ റിസോർട്ടിൽ നിൽക്കുകയാണെങ്കിലേ രാവിലെ എണീറ്റിട്ട് വന്നാൽ മതി. മുട്ടക്കറി, വെള്ളപ്പം റെഡി.
മെനു നമ്മള് ഓല് നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ചാക്കി തരും.
ഇതൊക്കെ ഈ ഇതിൽ നമ്മൾ കൊടുക്കണ ഇതിൽ ഇൻക്ലൂഡഡ് ആട്ടോ ഒക്കെ. രാത്രിക്കത്തെ ഫുഡ് നമ്മൾ പിന്നെ കൊണ്ടിരിച്ചാണ്.
ഇവിടെ പറഞ്ഞാ ഉണ്ടാക്കും, പറഞ്ഞാ ഉണ്ടാക്കി തരും. ഓലോട് പറഞ്ഞ പോലെ എത്തിച്ചരും കേട്ടോ. അവിടെ പോയി വാങ്ങേണ്ട ആവശ്യമല്ല. ഇനി കൊണ്ടുവരണോർക്ക് അങ്ങനെ കൊണ്ടുവരും ചെയ്യാം. സാധനം വാങ്ങി പോന്ന ഇവിടെ 3 മണിക്കോ?
ആ, 3 മണിക്കാണ് നമ്മള് ഇവിടെ എത്തിയത്, എത്തേണ്ടത്.
മൂന്നണിയാ?
3 മണി.
3 മണിക്ക് ഇറങ്ങിക്കോ.
ഇവിടെ എത്തേണ്ട ടൈം ശരിക്കേ ഓല്.
പക്ഷെ 3 മണിക്ക് തുടങ്ങിയിട്ട് ഇവിടെ 12:30.
ആ, ഒരു ദിവസത്തെ എടുക്കുകയാണെങ്കിൽ.
കേക്കാൻ 2 മണി വരെയൊക്കെ ആട്ടൂലല്ലോ. എന്തായാലും തച്ചാട്ടം പറ്റും.
ഭക്ഷണത്തൊക്കെ ജോലി തരുന്നുണ്ട് എഴുതിട്ട് എല്ലാത്തിനും നിക്കല്ലേ. എടുത്തിട്ട് ഓരോന്നിങ്ങനെ ഇട്ട് നോക്കി.
എത്ര? രണ്ടെണ്ണം വേണോ? ഈ മൂന്നെണ്ണം, ഈ അഞ്ചെണ്ണം കഴിച്ചു.
ഇന്ന് വെള്ളപ്പം ഒന്നായിട്ടോ. ഇജ്ജ് അങ്ങനെ പൊറാട്ട തിന്നണ്ട. ഇത് ഇവിടുത്തെ വെയിറ്റർ അല്ല കേട്ടോ. ഇത് ഇവിടുത്തെ വെയിറ്ററാണ് കേട്ടണ്ട.
ചായ എപ്പോഴല്ലേ? കുറച്ച് കഴിഞ്ഞിട്ട് വരാം.
ഇത്
ഇനി എത്ര ക്ലാസ്?
ദോശ ഫുള്ള് കഴിക്കണം കേട്ടോ. നല്ല കുട്ടിയാണ് കേട്ടോ. വേഗം കഴിക്ക്. ഓക്കേ. ചായ ചൂടാറിയിട്ട് കഴിക്കട്ടോ. അങ്ങനെ നമ്മള് പോവാനായിട്ട് ഏകദേശം. എന്താ ടീംസ് ഓരോരുത്തർ കണ്ടില്ല നിങ്ങള്? വെയിലൊക്കെ കൊണ്ട് വെയിലുള്ള പത്ത. ഏയ്, ഇതാരാ ഈ സായിപ്പ്? സായിപ്പേ, ഹാ പറയോ. ഹാ, ഇവിടെ ഇവിടെ. അങ്ങോട്ട് തിരിച്ചണ്ടല്ലേ? ഏയ് ഏയ്, മുണ്ടൊന്നും ഇവിടെ വെക്കാൻ പാടില്ലടാ.
ഞാൻ ഇതിക്ക് നോക്കട്ടെ.
ഇവിടെ ഏറ്റവും ഹൈറ്റ്സിലുള്ള റൂമാട്ടത്. എങ്ങനെ ഇവിടെ അടിപൊളിയാണ്.
അടിപൊളിയാണ്. രാവിലത്തെ വൈബ് എന്നൊക്കെ പറഞ്ഞാണല്ലോ, അടിപൊളിയാ.
ഇപ്പൊ പിന്നെ അത്ര കോടൊന്നുള്ള സമയമല്ല, പക്ഷെ കോടി കൂടിയുള്ള ടൈമാണ്. നല്ല വ്യൂ ആണ്.
തണുപ്പാണ്.
നല്ല തണുപ്പ് ഏറ്റവും.
ഞാനേ
ഇവിടെ ഈ ബിൽഡിംഗ് മൊത്തം ഇങ്ങനെ തന്നെയാണ്. ഇതിലെ ഏറ്റവും ഹൈറ്റ്സിലുള്ള റൂമാണിത്, ഏറ്റവും മുകളിൽ. ആ എ തീരുന്നുണ്ടോ പോയിന്റ് ഇവിടെ. നല്ല സെറ്റപ്പ് ആട്ടോ ഇവിടെ.
ഇപ്പൊ നമുക്ക് അഡീഷണൽ വേണമെങ്കിൽ ഇതൊക്കെ ഉണ്ട് കേട്ടോ. എക്സ്ട്രാ ബെഡ് ഉണ്ട്.
നല്ല പുറത്ത് ഒരു ടീമിന് കുറച്ച് കൂടുതൽ കിടക്കാൻ തന്നെ ഇതുണ്ട്.
കടക്കാല സജീകരണം ഇതൊക്കെ ഉണ്ട്. അടിപൊളിയാണ്. ഞാൻ കരുതിയേ AC ഇല്ലാത്തപ്പോ ഒരു ഇതുണ്ട്. ഇനി AC ഇല്ലല്ലോ.
പക്ഷെ രാത്രി ആവുമ്പോ clear
രാത്രി ഞങ്ങൾ ഫാൻ ഓഫ് ആക്കിട്ടാ കടന്ന്, കാരണം അത്രയും തണുപ്പ്, നല്ല തണുപ്പും കാര്യങ്ങളാണ് ഇവിടെ.
ഞങ്ങള് വെക്കറ്റ് ചെയ്യാനായി അല്ലേ?
യെസ്, ഞങ്ങളൊക്കെ മാറ്റി റെഡിയായി പോകാൻ. പൂളൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാം. ഇനിയിപ്പോ വേറെ ഫാമിലി ഒക്കെ ഉണ്ടെങ്കിൽ കുളിസും കാണണമെന്നുള്ളവർക്കൊക്കെ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിയാ മതി. മേലെ കിട്ടി അങ്ങനെ കണ്ടു പോണം.
പക്ഷെ അവിടുന്ന് ഇങ്ങോട്ടും കാഴ്ച വരും കർട്ടൻ നീക്കിയില്ലെങ്കിൽ.
പണ്ടത്തെ കുളിസീനെ അവിടെ ചൂടല്ലേ.
ആ ഡ്രസ് എടുക്കണ്ടേ നമുക്ക്?
അപ്പൊ അടിപൊളി സ്ഥലമാണ്. നമ്മളിതിൽ നമ്പർ കൊടുക്കുക, ആളുകൾക്ക് താല്പര്യം ഇവിടെ നിന്നോളി.
അന്ന് ഇൻസ്റ്റാഗ്രാമിലേ നമ്മളിതിലെ സ്റ്റോറി ഇട്ടപ്പോ കൊറേ ആൾക്കാരുണ്ട് ഇപ്പൊ കറക്റ്റ് ലൊക്കേഷനും ഈ റിസോർട്ടിന്റെ ഡീറ്റെയിൽസ് ചോദിച്ച് മെസ്സേജ് അയച്ചിരുന്നു. അപ്പൊ എന്താ വ്ലോഗിലൊന്ന് ഡീറ്റെയിൽ ആയിട്ട്
പറയാ പറയാ പറയാ, നമ്പറൊക്കെ കൊടുക്കാം.
രണ്ട് മൂന്ന് ആൾക്കാരുണ്ട് മെസ്സേജ്.
നമ്മളാളുണ്ട് ഇവിടെ, എല്ലാ ഹെൽപ്പിനും ആളുണ്ട്. നിങ്ങൾ പേരെന്താണ്? ജിബിൻ. ജിബിൻ പറഞ്ഞ ആളുണ്ട്. പിന്നെ നമ്മള് നമ്പർ കൊടുക്കണ മറ്റേ അത് കൊടുക്കാം, അതിൽ കൊടുക്കാം നമ്പർ. ഇവരുമായിട്ട് ബന്ധപ്പെട്ടാൽ എല്ലാ ഹെൽപ്പും ഇവിടെ, എന്തും ഭക്ഷണ കാര്യങ്ങളും എല്ലാത്തിനും ഇവിടെ ഉണ്ടാവും. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? അടുത്ത ആള് വരുന്ന തിരക്കിലാണ് ആള്. ഇവിടെ 5 റൂമുണ്ട് കേട്ടോ, 5 റൂം അടിപൊളിയാണ് സംഭവം. നമ്മളെ ഓഷ്യൻ ബ്രീസ് അത് കാണാൻ എങ്ങനെയുണ്ട്? ഉഷാറല്ലേ? നല്ല വൈബ് സ്ഥലം കേട്ടോ. പൂളൊക്കെ ഇട്ട് നമ്മൾ അടിച്ച് പൊളിച്ച വീഡിയോകൾ കണ്ടില്ലേ? അപ്പോൾ നമ്മൾ പോവാണ്. നമ്മൾ ഇനി അടുത്ത ട്രിപ്പിൽ കാണാം. ഓക്കെ, നമ്മൾ ഫുള്ള് ഇറങ്ങി ഓരോരുത്തർ ഫോട്ടോ എടുക്കുകയാണ് സെറ്റായിട്ട്. ഇതെന്താ എന്താ വിട്ടിക്കണേ? 10 പേരുള്ളല്ലേ? അങ്ങനെ കൊട്ടിക്കലാശം വീട്ടിലേക്ക് എത്തിട്ടോ. ഉച്ചഭക്ഷണത്തിന് ഇവിടെ എത്തിയാണ്.
ഇവിടുന്ന് അരമണിക്കൂറുള്ളൂ അല്ലേ?
ഇത്ര അടുത്താണ് നമ്മളിപ്പോഴാ അറിയണത്. ഇത്ര ദൂരമുള്ളൂ.
നേരെ പരീക്കണ വന്നു. ഇവിടുത്തെ ഇതിലാണ്.
നമ്മളിവിടെ ഒരു ബിരിയാണി ചലഞ്ച് ഉണ്ടായിരുന്നു നാട്ടില്. അപ്പൊ അതില് ഒരു ഇവരും കൂടി പങ്കാളികളായി.
ഒരു ഭാഗമായി അല്ലേ?
അതിന്റെ ഒരു ഭാഗമായി. മജ്ജ മാറ്റി വെക്കൽ, മജ്ജ മാറ്റി വെക്കൽ ഇതിന്റെ ഒരു ഇതുണ്ടായിന്.
വയറും നിറയും. വയറും നിറയും, ഹൃദയവും നിറയും.
ഹൃദയം നിറയും, മനസ്സും നിറയും ഒക്കെ. അതാണ് ഹൃദയം.
ബിരിയാണി എങ്ങനെ ഉണ്ടെന്നുണ്ട്? ഉഷാറല്ലേ? ഇങ്ങനെയാണല്ലേ അതിന്റെ ഒരു ഭാഗമാകുമ്പോ പിരിവ് കൊടുക്കണ മാതിരിയല്ലേ ബിരിയാണി ചാലഞ്ച് ഉണ്ടാവുമ്പോ അല്ലേ? പിന്നെ ഇതൊക്കെ സ്പോൺസർമാരങ്ങനെ മിക്കത് വെപ്പ് വരെ ഇതാവുമ്പോ അത് വൻ വിജയമാവും അത്. പിന്നെ ഇങ്ങനത്തെ സ്പെഷ്യൽ കൂടെ ഒപ്പിച്ച.
ഏതായാലും അടിപൊളിയായി.
അവിടെ ഇരിക്ക്.
എങ്ങനെയുണ്ട്? നിഷൊക്കെ ചെന്തെടുത്തിട്ടാ.